Dileep ചിത്രം Bha Bha Ba'യ്ക്ക് പ്രേക്ഷകരിൽ നിന്ന് മോശം പ്രതികരണം. റിലീസ് ദിനത്തിലെ ആദ്യ ഷോയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകളിൽ നിറഞ്ഞിരിക്കുകയാണ് ചിത്രം. മാത്രമല്ല, കാമിയോ വേഷത്തിലെത്തിയ മോഹൻലാലിനെയും ട്രോളർമാർ വെറുതെ വിട്ടില്ല. ഇപ്പോഴിതാ സിനിമയുടെ കളക്ഷൻ കണക്കുകളും പുറത്തു വന്നിരിക്കുകയാണ്.
വേൾഡ് ഓഫ് മാഡ്നസ് എന്ന ടാഗ്ലൈനോടെയാണ് ദിലീപ് ചിത്രം എത്തിയത്. ഭയം, ഭക്തി, ബഹുമാനം എന്നത് ചുരുക്കിയാണ് Bha Bha Ba എന്ന് പേരുമിട്ടത്. പക്ഷേ ചിത്രം അത്രത്തോളം പ്രതീക്ഷ നൽകി എത്തിയെങ്കിലും മോശം പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. റിലീസ് ദിനത്തിലെ ആദ്യ ഷോയ്ക്ക് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ നിറഞ്ഞിരിക്കുകയാണ് ചിത്രം. മാത്രമല്ല, കാമിയോ വേഷത്തിലെത്തിയ മോഹൻലാലിനെയും ട്രോളർമാർ വെറുതെ വിട്ടിട്ടില്ലെന്നാണ് സൂചനകൾ. യാതൊരു ലോജിക്കുമില്ലാത്ത സിനിമയെന്ന് റിലീസിന് മുമ്പേ തന്നെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്നാൽ ലോജിക്കിനപ്പുറം പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഫാക്ടറുകളൊന്നും സിനിമയിലില്ലെന്നാണ് ഉയരുന്ന വിമർശനം. ദിലീപിന്റെ തന്നെ പഴയ സിനിമകളിലെ ഒട്ടേറെ റെഫറൻസുകൾ ചിത്രത്തിലുണ്ട്. എന്നാൽ അതിനെയെല്ലാം വളരെ നിലവാരം കുറഞ്ഞ രീതിയിലാണ് ഇതിൽ കാണിക്കുന്നതെന്നും വിമർശനങ്ങൾ ഉയരുന്നു. രാജമാണിക്യം, നരസിംഹം തുടങ്ങിയ ഐക്കോണിക് സിനിമകളിലെ ചില സീനുകളെ പോലും വളരെ മോശം രീതിയിൽ അവതരിപ്പിച്ചിരിക്കുകയാണെന്നും പ്രേക്ഷകർ കുറ്റപ്പെടുത്തുന്നുണ്ട്. മോഹൻലാൽ ഫാക്ടർ കൂടി ഇല്ലായിരുന്നെങ്കിൽ ബോക്സ് ഓഫീസിലും Bha Bha Ba എന്ന ചിത്രം വലിയ ദുരന്തമായേനെയെന്നാണ് പറയുന്നത്. അതേസമയം ആദ്യ ദിനം ചിത്രത്തിന് ഇന്ത്യ നെറ്റ് കളക്ഷൻ 6 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചുവെന്നാണ് കണക്കുകൾ. രണ്ടാം ദിനത്തിലും ബുക്കിംഗ് മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നതെന്നും കണക്കുകൾ പറയുന്നു. കഥ, തിരക്കഥ, ബ്രില്യൻസ്, ലോജിക്ക്, അങ്ങനെ ഈ സിനിമയുടെ മികവിന്റെ മാനദണ്ഡങ്ങൾ മാറ്റിവെച്ച ഒരു മുഴുനീള എന്റർടൈനർ തന്നെയാണ് ഈ ചിത്രം. നായകനും സഹതാരങ്ങളും അതിഥി താരങ്ങളും ഉൾപ്പെടെ എല്ലാവരുടെയും കംപ്ലീറ്റ് അഴിഞ്ഞാട്ടം. സംസ്ഥാനത്തെ മുഴുവൻ വിറപ്പിച്ച ഒരു വട്ടന്റെ കഥയാണ് ചിത്രത്തിൽ പറഞ്ഞു പോകുന്നത്. അയാളുടെ ഭ്രാന്തമായ സാഹസിക ലോകത്തേക്കുള്ള യാത്രയിലേക്ക് പ്രേക്ഷകനെയും കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. നായക കഥാപാത്രത്തിന് പേര് തന്നെ സാധാരണക്കാരൻ എന്നാണ്. സിനിമയിലുടനീളം അയാളുടെ യഥാർത്ഥ പേരും പറയുന്നില്ല. കുട്ടിക്കാലത്ത് അയാളുടെ ജീവിതത്തിൽ നടന്നൊരു സംഭവം, അതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കുറേയധികം കാര്യങ്ങളാണ് കഥയുടെ പ്ലോട്ട്. ലോജിക്കില്ലാത്ത കഥയും കഥാപരിസരവും ആദ്യം പ്രേക്ഷകന് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷേ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ സിനിമയുടെ മൂഡിലേക്ക് കാഴ്ചക്കാരനെ എത്തിക്കും. മോഹൻലാൽ, ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ബൈജു സന്തോഷ്, സലീം കുമാർ അടക്കമുള്ള താരങ്ങളുടെ ഹൈ എനർജി പെർഫോമൻസ് തന്നെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. എന്തായാലും വരും ദിവസങ്ങളിൽ ക്രിസ്മസ് അവധിക്ക് ശേഷം സിനിമ എത്രത്തോളം കോടികൾ നേടുമെന്ന് തന്നെയാണ് ഇനി നോക്കിക്കാണേണ്ടത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.